ഇന്നൊരു നാടൻ ഐറ്റമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് എപ്പോഴും ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. നാടൻ ആണെങ്കിൽ പോലും ഭയങ്കര ടേസ്റ്റാണ്. അതെന്തുകൊണ്ടാണ് എപ്പോഴും ഉണ്ടാക്കാൻ പറ്റാത്തതെന്നറിയോ? ഇതെന്താണെന്ന് മനസ്സിലായോ? ഇടിച്ചക്ക. ഇടിച്ചൊലത്തില്ലേ നമ്മൾ പയറോ മുതിരയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇടിച്ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് സീസണിലല്ലേ ഉണ്ടാവുള്ളൂ, അതുകൊണ്ടാണ് എപ്പോഴും നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാനതിനെ അരിഞ്ഞിട്ട് പയർ വൻപയറിട്ടിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. കാരണം എന്താണെന്ന് പറയട്ടെ, ഇതിൻ്റെ കോമ്പിനേഷൻ ഐറ്റംസ് വേറെ വരുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് എന്തൊക്കെയാണ് ഐറ്റം എന്ന് കാണാൻ പറ്റില്ലല്ലോ, അറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനതിൽ വെള്ളത്തിൽ പയറിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു തലേദിവസം. പയറിട്ടിട്ട് അതിനോടൊപ്പം ചക്കയും കൂടെ ഇട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ പശയോ അല്ലെങ്കിൽ കുക്കറിൻ്റെ ഉള്ളിലൊക്കെ അങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ മാത്രമല്ല, പയറും ചക്കയും നന്നായി വെന്തോളും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് നല്ല ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വെച്ചതിന് ശേഷം കുറച്ചിട്ടു. എന്നിട്ട് ഒരു നാല് അഞ്ച് വിസിലടിച്ച് കഴിഞ്ഞാൽ നന്നായി വേവും. അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളുടെ ഐറ്റമാണ് കുമ്പളങ്ങ. കുമ്പളങ്ങ ദേ അരിഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. അതിലൊരു നാടൻ പച്ചമുളക് കീറിയിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ടുണ്ട്. മോര് കറി വെക്കാനുള്ള പരിപാടിയാണ്. ഈ മോര് കറിയിൽ പച്ചമുളക് ഇടണമെന്ന് വെച്ചാൽ നാടൻ പച്ചമുളക് ഇടുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം ഞാനതിനാവശ്യത്തിന് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇത് വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് അതിനുള്ള അരപ്പും കാര്യങ്ങളൊക്കെ റെഡിയാക്കാം. അപ്പം ഞാൻ തേങ്ങ ആവശ്യത്തിന് എടുത്തിട്ട് അതിൽ കുറച്ച് ജീരകം ഇട്ടിട്ടുണ്ട് കേട്ടോ. കുരുമുളകോ വെളുത്തുള്ളിയോ ഒന്നും ഇട്ടിട്ടില്ല. കുരുമുളകും വെളുത്തുള്ളിയൊക്കെ ഇടുമ്പോൾ അത്ര ഇഷ്ടപ്പെടുന്നില്ല. ഇന്ന് രാവിലെ നമ്മൾ അന്ന് വെട്ടിയ പഴം പഴുത്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പം ഞങ്ങൾ ഇന്ന് പുട്ടും പഴമായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഓരോന്നെടുത്ത് കഴിക്കും. ഞങ്ങളത് രാവിലെ ഇവിടെ നിന്ന് കുറച്ച് പഴമെടുത്ത് കഴിച്ചു കേട്ടോ. അതുകൊണ്ട് അവിടുത്തെ പഴമൊന്നും കാണാനില്ല. അപ്പം ഞങ്ങളിതേ അടുത്ത പരിപാടിക്ക് പോവാണ്. ഞങ്ങൾ അരപ്പൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേന് നമ്മുടെ കുമ്പളങ്ങയൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ദേ കണ്ടോ, ചെറുതായിട്ട് വെള്ളം മാത്രമേ ഉള്ളൂ. അത്ര കറക്റ്റായി ഇതേ കഷ്ണമൊക്കെ ഉടച്ച് നോക്കുമ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ഇനി അരപ്പൊഴിക്കാം. അപ്പോൾ ചിലർ വെളുത്തുള്ളി രണ്ട് മണി കുരുമുളക് ഒക്കെ ഇടും കേട്ടോ. ഞാൻ പക്ഷേ ജീരകം മാത്രമേ ഇടുന്നുള്ളൂ. കാരണം എനിക്കതിനായിട്ടും കുറച്ചും കൂടെ ടേസ്റ്റ് തോന്നിയത് ജീരകം മാത്രമേ ഇടുന്നുള്ളൂ. മുമ്പൊക്കെ ഞാൻ വെളുത്തുള്ളിയും കുരുമുളകൊക്കെ ഇട്ടിരുന്നു. പക്ഷെ അതിനായിട്ട് ഇപ്പോൾ ടേസ്റ്റ് ഇങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്.
അപ്പം മുളക് പൊടിയും ഇച്ചിരി കുറവിട്ടാൽ മതി. ഈ പച്ചമുളക് ഇടുന്നത് കൊണ്ട് തന്നെ നമ്മൾക്ക് മോര് കറി എപ്പോഴും മഞ്ഞ കളറായിരിക്കണമല്ലോ. ഇനി നമ്മൾ ഉപ്പൊക്കെ കറക്റ്റായിട്ട് നോക്കുക. കാരണം ഒരു പൊടി ഉപ്പ് മുകളിലേക്ക് നിൽക്കണം, എന്നാലേ നമ്മൾ മോരൊഴിക്കുമ്പോൾ കറക്റ്റ് ആവുള്ളൂ. മോരൊഴിച്ചതിന് ശേഷം പിന്നെ ഉപ്പിടുമ്പോൾ ഈ മോരിനൊരു പിരി ഇങ്ങനെ പിരിയണ പോലെ ഒരു തരിതരിപ്പ് വരും. അപ്പോൾ ദേ ഞങ്ങൾ മോരൊക്കെ ഒഴിച്ച് മോരൊഴിച്ച് ഇനി തിള ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. കാരണം എന്താ വെച്ചാൽ ഒരുപാട് വെള്ളത്തിലൊന്നും വെച്ചിട്ടില്ല, കാരണം അരപ്പും വെള്ളം കുറച്ചരച്ച് വെച്ചിട്ടുണ്ട്. അതേപോലെ കുമ്പളങ്ങ നമ്മൾ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കറക്റ്റ് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇച്ചിരി പുളി കുറവുള്ള പോലെ തോന്നി, അപ്പോൾ ഞാൻ ഇച്ചിരിയും കൂടെ മോരൊഴിച്ചതാണ് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് തിള വരാൻ വേണ്ടിയിട്ട് തിള വരാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ മോര് കറിയും അതേപോലെ ഇടിച്ചക്ക ഒലത്തിയതും നല്ല കോമ്പിനേഷനാട്ടോ. ഒന്ന് കഴിച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്. ഇത് മാത്രമല്ല അതിനോടൊപ്പം വേറെയും കോമ്പിനേഷൻ വരുന്നുണ്ട്, സ്കിപ്പ് ചെയ്യല്ലേ. അപ്പം നമ്മളുടെ ദേ കറി തിള വന്നു, ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കടുകൊക്കെ വറുത്തിടാം. അപ്പോൾ അപ്പുറത്ത് നമ്മുടെ കറി ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടുകൊക്കെ പൊട്ടി വരുമ്പോൾ നമുക്കതിൽ കുറച്ച് മോര് കറിയായ കാരണം കുറച്ച് ഉലുവ പൊട്ടിച്ചിടണം. അത് നമുക്ക് ഉലുവ പൊട്ടിച്ചിടാം. അതിനോടൊപ്പം കുറച്ച് വറ്റൽമുളകും കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വറ്റൽമുളക് നമ്മൾ കഴുകി ഉണക്കി വെച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ തണ്ടോടക്കനെ ഇടുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ വീട്ടിലുള്ള കുറച്ച് കറിവേപ്പിലയും കൂടെ പൊട്ടിച്ചതിലിട്ട് നമുക്കതിലൊഴിക്കാം. അപ്പം നമ്മളുടെ ഇതേ മോര് കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടില്ലേ അതൊന്ന് കാച്ചിയെടുക്കാം. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇച്ചിരി കൂടുതൽ വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ, അപ്പോഴേ ടേസ്റ്റ് കിട്ടുള്ളൂ. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും, വെളുത്തുള്ളി മസ്റ്റാണ്. വെളുത്തുള്ളി ഇട്ടാലാണ് ഈ ചക്കൊലത്തിന് ടേസ്റ്റ് കൂട്ടുക. അപ്പോൾ ചക്ക ഒലത്തിയത് എനിക്ക് കുറച്ച് ഇടിച്ച മുളക് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ മുളക് ഞാൻ പൊടി ഇടിച്ചത് കഴിഞ്ഞായിരുന്നു, അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ഇടിച്ച് വെച്ചായിരുന്നു. അപ്പം നമ്മുടെ ഇടിച്ചക്ക എന്തായെന്ന് നോക്കാം. നന്നായി ദേ വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ അതിൽ ഉപ്പൊക്കെ നോക്കി, ഉപ്പൊക്കെ കറക്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇടിച്ച മുളക് ഇട്ടിട്ട് നന്നായി മൂപ്പിച്ചെടുക്കാം. അതിന് ശേഷം ചക്ക ഇട്ടാൽ മതി. കറക്റ്റ് മൂപ്പ് നന്നായിട്ട് മൂക്കണം, അതായത് ബ്രൗൺ കളറാവണ വരെ മൂക്കണം കേട്ടോ. അല്ലാതെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ആ ടേസ്റ്റ് അങ്ങോട്ട് കറക്റ്റായിട്ട് കിട്ടില്ല. പിന്നെ വെളുത്തുള്ളി ഇടാൻ മറക്കരുത്, എന്തായാലും വെളുത്തുള്ളി ഇടണം. ഈ ഇങ്ങനത്തെ പയർ ഈ ചക്ക, കപ്പ അങ്ങനെയുള്ള മിക്ക ഐറ്റംസിലും വെളുത്തുള്ളി ഇട്ടിട്ട് കാച്ചുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഇച്ചിരിക്കോളം വെള്ളം ഉണ്ടായിരുന്നു ചക്ക വേവിച്ചതിൽ, കാര്യമായിട്ടില്ല കേട്ടോ. നമ്മൾ കറക്റ്റ് ചക്കയും പയറും മുങ്ങി നിൽക്കുന്ന കറക്റ്റ് ലെവലിൽ ആ ചക്ക ഇട്ടതിൻ്റെ ലെവലിനാണ് വെള്ളം വെച്ചത് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു വിസിലടിച്ചതിന് ശേഷം പിന്നെ കുറച്ചിട്ടിട്ട് നാല് നാലോ അഞ്ചോ വിസിലടിച്ചാൽ വേവും കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ കറക്റ്റ് വെള്ളം പാകമാണ് എൻ്റെ അളവ്. അപ്പോൾ നമുക്കിതേ അതിലിട്ട് കറക്റ്റ് ചെയ്ത് നമുക്ക് അതിൽ വെള്ളം ഉള്ളതൊക്കെ അങ്ങനെ ബാക്കി ചക്കയും കൂടെ ഇട്ടിട്ട് കറക്റ്റായി വെള്ളമൊക്കെ വറ്റിച്ചെടുക്കാം നമുക്ക്. ഈ ഇടിച്ചക്ക തോരൻ അല്ലെങ്കിൽ ഇടിച്ചക്ക ഒലത്തിയത് ആർക്കും ഇഷ്ടമില്ലാതിരിക്കില്ല, നല്ല ടേസ്റ്റല്ലേ. അതുമാത്രമല്ല നമുക്ക് ഈ ചക്കയുടെ സീസണിൽ മാത്രമേ ഉണ്ടാക്കാനും പറ്റുള്ളൂ. പിന്നെ നമ്മളുടെ ഈ ഐറ്റം വറ്റമീൻ മുളക് തേച്ച് മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒലത്ത് വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ദേ ചീനച്ചട്ടി തന്നെ വെച്ചിട്ടുണ്ട്. എനിക്ക് പാനിൽ വറുത്തെടുക്കണത് അത്ര ഇഷ്ടമല്ല, എനിക്ക് ചീനച്ചട്ടിയിൽ തന്നെ വറുത്താലേ ഇഷ്ടമുള്ളൂ. അതുകൊണ്ട് വീണ്ടും ഞാൻ ചീനച്ചട്ടി എടുത്ത് വെച്ചിട്ട് ദേ മീൻ വറുക്കാൻ വെച്ചിട്ടുണ്ട്. മീനിലെ മസാല ഇഞ്ചി വെളുത്തുള്ളി ചതയ്ക്കുക, അല്ലെങ്കിൽ നന്നായി ചതച്ച് ചേർത്താലും മതി, അതല്ലെങ്കിൽ പേസ്റ്റ് രൂപത്തിലാക്കുക. ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പില, അതേപോലെ ഒപ്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി. ഇതിട്ടാൽ ആ ടേസ്റ്റ് കൂടുക കേട്ടോ മീൻ വറുക്കണേന്. അത് നമ്മുടെ സ്വന്തം മസാലയല്ലേ. നമ്മൾ പാക്കറ്റ് ഫിഷ് മസാല കടയിൽ നിന്ന് മേടിക്കുന്നതായിട്ട് എത്രയോ ബെറ്ററാണ് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഈ മസാല. അപ്പോൾ ഇത് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാൻ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ദേ മീൻ വറുത്ത് ഏകദേശം ആയിട്ടുണ്ട്. നമുക്ക് അടുത്ത ട്രിപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ചക്ക സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചക്ക കഴിക്കണം തോന്നും, പക്ഷെ ഒരു രക്ഷയില്ല, ചക്ക വരണ വരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ കടയിൽ പോയപ്പോൾ കണ്ടപ്പോൾ വേഗം മേടിച്ചിട്ട് വന്നതാണ്. ഇതിന് മുമ്പ് കണ്ടിരുന്നു, പക്ഷെ വാടിയതായിരുന്നു. വാടിയത് വെച്ച് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് കഴിഞ്ഞ ദിവസം പോയപ്പോൾ നല്ല ഫ്രഷായിട്ട് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം മേടിച്ചിട്ട് വന്നു. നമുക്കിവിടെ ചക്ക കുറവാണ് കിട്ടുന്നത്, വീടുകളിലൊന്നും അങ്ങനെ ചക്ക ഉണ്ടാവില്ല. ഇവിടെ മാങ്ങ, പേരയ്ക്ക, കുറേ ഐറ്റംസ് ഉണ്ട്, നെല്ലിക്കയോ മുരിങ്ങയോ എല്ലാം ഉണ്ട്. പക്ഷെ ചക്ക മാത്രമില്ല കേട്ടോ, ബാക്കി എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ ചക്കയ്ക്ക് പ്രിയമാണ് കിട്ടാനായിട്ട്. ഇതുപോലെ മാർക്കറ്റിൽ പോകുമ്പോൾ ചന്തയുണ്ടാവും, വെള്ളിയാഴ്ച അല്ലെങ്കിൽ തിങ്കളാഴ്ച ചന്തയുണ്ടാവും. അപ്പോൾ അതിന് ചക്ക പഴുത്തതും പച്ച ഇതുപോലെ ഇടിച്ചക്ക ഒക്കെ മൂത്തത് ഒക്കെ കൊണ്ടുവയ്ക്കും. അപ്പോൾ കണ്ടാൽ നല്ലതാണെങ്കിൽ മേടിച്ചിട്ട് വരും. അപ്പോൾ നമ്മളുടെ മീൻ വറുത്തതായിട്ടുണ്ട്. ഇനി നമുക്ക് ഊണ് തുടങ്ങാം. അപ്പോൾ ഇന്ന് ഈ ചക്ക ഇടിച്ചക്ക കിട്ടിയ കാരണം കോമ്പിനേഷൻ കറികളൊക്കെ റെഡിയാക്കി നമ്മൾ ഊണ് അടിപൊളിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഉണ്ണാൻ നിങ്ങളെയും കൂടെ വിളിക്കുന്നുണ്ട്. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മളുടെ ഒരു മെയിൻ ഐറ്റം വറ്റ വറ്റിച്ചതുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ്. കുടംപുളിയൊക്കെ ഇട്ട് വറ്റിച്ച കറി കുറച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇടിച്ചക്കയോടൊപ്പം നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അതായത് മോര് കറിയും ഇടിച്ചക്ക ഒലത്തിയതും കോമ്പിനേഷൻ സൂപ്പറാണ്. അതേപോലെ തന്നെ നമ്മൾ വലിയ മീനോ ഒക്കെ നമ്മൾ കുടംപുളി ഇട്ട് വറ്റിച്ചെടുക്കുന്ന കറിയുണ്ടല്ലോ, അതും ഇടിച്ചക്കയും നല്ല ടേസ്റ്റാണ് കേട്ടോ. മൂത്ത ചക്കയൊക്കെയാണെന്ന് വെച്ചാൽ ചക്കപ്പേരിയും കട്ടൻ ചായയും അതേപോലെ എലിശ്ശേരി വെക്കാം. ചക്ക എപ്പോഴും നല്ല ടേസ്റ്റല്ലേ, പഴുത്തതാണെങ്കിലും വിടില്ല, പച്ചയാണെങ്കിലും വിടില്ല, ഇനിയിപ്പോൾ ഇടിച്ചക്കയാണെങ്കിലും വിടില്ല. ഇതിനോടൊപ്പം കട്ടൻ ചായ വെച്ച് കുടിച്ചാൽ നല്ലതാണ് കേട്ടോ. അതായത് ചോറിനൊപ്പമല്ല, ഇടിച്ചക്കയും നാല് മണിക്ക് ഇടിച്ചക്ക ഒലത്തും കട്ടൻ ചായയും അത് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങളുടെ വറ്റ വറ്റിച്ചതാണ് വിളമ്പുന്നത്. നല്ല ടേസ്റ്റാട്ടോ വറ്റ വറ്റിച്ചത്. അത് തലേദിവസത്തെ കറിയാകുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും. ഓലത്തിൽ ഒരു പൊടി എരിവ് മുകളിൽ നിൽക്കണം കേട്ടോ. ചക്കയാകുമ്പോൾ പ്രത്യേകിച്ചും ഒരിച്ചിരി മുളക് കൂടുതൽ നിന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എൻ്റെ മുളക് നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഐറ്റം വന്നു മോര് കറി. ഇവിടെയൊക്കെ ഒലത്തിൻ്റെ ഒപ്പം ചായ കുടിക്കുകയെന്ന് പറഞ്ഞാൽ കളിയാക്കും കേട്ടോ. നമ്മുടെ തൃശ്ശൂർ ഭാഗങ്ങളിലൊക്കെ ചക്കക്കാലമായ ചക്കൊലത്തും ചായയും പ്രധാനമാണ് ഈവനിങ്. അപ്പം നമ്മളുടെ കറികളൊക്കെ എല്ലാം വിളമ്പിയിട്ടുണ്ട്. ഇനി പപ്പടം കൂടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കഴിക്കാം കേട്ടോ. ഇന്നലത്തെ കറിയും കൂടെ ആയപ്പോൾ, അതുമാത്രമല്ല മീൻ വറുത്തും കൂടെ ആയപ്പോൾ കൂടുതലായിട്ടായിട്ട് തോന്നാണ് കേട്ടോ. ഇല മുറിക്കണ സമയം കൊണ്ട് അച്ഛനും മോനും ഇല മുറിച്ച് കഴുകണ നേരം കൊണ്ട് ഞാൻ പാറുവിന് ചോറ് കൊടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ പ്ലേറ്റ് കഴുകണ്ടല്ലോ എന്ന് പറഞ്ഞ് വേഗം ഇല മുറിച്ചതാണ്. അപ്പോൾ ആ ഈ ഇലയും കൂടെ ആകുമ്പോഴാണ് അതിനൊരു പൂർണ്ണത വരുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് എല്ലാവർക്കും കൂടെ ഊണ് കഴിച്ചാലോ. ഇതിപ്പോൾ ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല, എണ്ണം കുറവാണ്. പക്ഷേ ഇതാ നല്ലത്. അപ്പോൾ നമുക്ക് വയറ് നിറയെ ചോറുണ്ണാം. ഐറ്റംസ് ഒരുപാടാവുമ്പോൾ നമുക്ക് ഏത് കഴിക്കണം എന്നറിയില്ല. ഇതിപ്പോൾ ഇന്നിപ്പോൾ ആകെ ഒരു ഒലത്തും കറി മാത്രമല്ലേ വെച്ചിട്ടുള്ളൂ, മീൻ വറുക്കലും. പക്ഷേ അത് നന്നായി സന്തോഷമായിട്ട് വയറ് വയറ് നിറയെ കഴിക്കാം. കൂടുതലായി കഴിഞ്ഞാൽ ഒന്നും കഴിക്കാനും തോന്നില്ല, വേഗം മതിയാവും. അപ്പോൾ ഈ മോര് കറി ഒഴിച്ചിട്ട് ഒലത്ത് കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ, നല്ല കോമ്പിനേഷനാണ് അത്. അപ്പോൾ ഇതാണ് ഞാൻ സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് പറഞ്ഞത്. അപ്പോൾ ആദ്യം മോരൊഴിച്ചിട്ട് ഒലത്തും കൂട്ടിയിട്ട് ഒരു പിടി പിടിച്ചു.
അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ഐറ്റം പൊളിച്ചൂട്ട മക്കളെ, ഒരു അടാറ ഐറ്റം തന്നെയാണ്. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. മീൻ വറുത്തത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിനോടൊപ്പം അതേപോലെ കറിയിലിട്ട മീൻ കഷ്ണം നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിങ്ങനെ ഞെരടി ചോറിൽ കൂട്ടി കഴിക്കണം, അത് നല്ല ടേസ്റ്റാണ് മീൻ കറി വെച്ച കഷ്ണം. അപ്പോൾ മോര് കറി കഴിഞ്ഞു. ഇനി അടുത്തത് മീൻ കറി വെച്ചിട്ട് നമുക്കെന്നാൽ പൊളിക്കാം. അപ്പോൾ ഇതേ മീൻ കറിയൊക്കെ ഒഴിച്ച് അതിൽ കുറച്ച് ഒലത്തും ചക്കൊലത്തും കൂട്ടിയിട്ട് കറി വെച്ച മീൻ കഷ്ണം അതിൽ ഉടച്ച് കൂട്ടിയിട്ട് കഴിച്ച് കഴിഞ്ഞാൽ അതിനോടൊപ്പം ഒരു കഷ്ണം പപ്പടം കുറച്ച് കുറച്ചായിട്ട് കഴിക്കണം. ഒരുമിച്ച് എല്ലാം കൂടെ കുഴച്ച് കഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് പോകും കേട്ടോ. നമുക്ക് പെട്ടെന്ന് മടുക്കും. കുറച്ച് കുറച്ച് ആസ്വദിച്ച് കഴിക്കണം, അപ്പോഴേ നല്ല ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെ കഴിച്ച് നമുക്ക് നമുക്ക് ഒരു പഴമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഉഷാറായി. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Bye bye.